ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പനിക്കൂർക്ക, മുക്കുറ്റി അതുപോലെയുള്ള കുറച്ച് സസ്യങ്ങളെ പരിചയപ്പെടുത്തി ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിന് പ്രധാനമായ ഒരു കാരണം എന്താ വെച്ചാൽ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആദ്യ സമയങ്ങളിൽ പനിക്കൂർക്കയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് ഇങ്ങനെ സസ്യങ്ങളെ, ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്ന് ഓരോ ചെടികളായി സജസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ആ ചെടികളെ കുറിച്ച് അന്വേഷണം നടത്തി അതിൽ കണ്ടെത്തുന്ന വിവരങ്ങൾ ഇവിടെ പോസ്റ്റ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. പുളിയാറില എന്ന് പറയുന്ന ഒരു സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ കാണുന്നത് പുളിയാറിലയാണ്. അതായത് നമ്മുടെ ജലാശയങ്ങളുടെ സൈഡിൽ അല്ലെങ്കിൽ കൂടുതൽ ജലലഭ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ സസ്യത്തെ കാണും. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഫലപ്രദമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ്. ഇതിന് പുളിയാറില എന്ന് ഇവിടെ പറയും. നിങ്ങളുടെ സ്ഥലത്ത് മറ്റെന്തെങ്കിലും പേരിലാണ് ഇത് അറിയപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അത് അതിൽ കൂടുതൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവും. നിങ്ങളത് എന്താണത് ഞാൻ പറഞ്ഞതിൽ കൂടുതൽ നിങ്ങൾക്കറിയാവുന്നത് എന്നുള്ളത് അതും കൂടെ ഒന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇത് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ദഹനത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ദഹനത്തെ സഹായിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ വിശപ്പില്ലായ്മയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. ഇത് തനിയെ ഇങ്ങനെ ഇല രൂപത്തിൽ തന്നെ വേറെ മരുന്നിൻ്റെ കൂടെ ഒന്നും അല്ലാതെ വെറും ഇല മാത്രമായിട്ട് കടിച്ച് വെച്ച് കഴിക്കാം. അതിനൊരു ചവർപ്പും പുളിയും എരിവും എല്ലാം കൂടെ കലർന്നിട്ടുള്ള ഒരു രുചിയാണ്. പിന്നെ ഇത് മെയിനായിട്ട് വയറിളക്കം, ഗ്രഹിണി, ത്വക്ക് രോഗങ്ങൾ, പിന്നെ കുടലിലുണ്ടാകുന്ന പുണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ ഒരു ഔഷധമായിട്ടാണ് ഈ പുളിയാറില ഉപയോഗിക്കുന്നത്. കുട്ടികളിലുണ്ടാകുന്ന ഗ്രഹിണി പോലെയുള്ള അസുഖങ്ങൾക്ക്, വയറിളക്കം, വയറുവേദന അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് മോര് കാച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തിരുന്നു. ഇപ്പോഴും എൻ്റെ വീട്ടിലൊക്കെ ഇത് അങ്ങനെ മോര് കാച്ചി കൊടുക്കാറുണ്ട്. ഇത് ജ്യൂസാക്കിയിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് ചമ്മന്തി അരച്ചിട്ട് കഴിക്കാം. അങ്ങനെ പല രൂപത്തിൽ നമുക്കിത് കഴിക്കാം. ഇത് ഉപയോഗിക്കേണ്ടത് സമൂലമാണ്. അതായത് തണ്ട്, ഇല, വേര് അടക്കമാണ് നമുക്ക് ഇത് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഇത് നമ്മൾ നട്ട് വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ തണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ കാണുന്ന കണ്ടോ, അതായത് ചെറിയ കായ പോലെ കാണുന്ന അത് അതിനകത്ത് ചെറിയ ചെറിയ വിത്തുകളുണ്ടാവും. അതായത് ഇപ്പോൾ വിത്ത് കൊഴിഞ്ഞു പോയ ഒരു ഇതാണ്, അതിനുള്ള വിത്തൊക്കെ ഉള്ളിൽ പുറത്തേക്ക് തെറിച്ച് പോയിരിക്കും. അപ്പോൾ അതിന് ആ വിത്തുകൾ അവിടെ കിടന്ന് മുളച്ച് പൊന്തി വരും. ഇപ്പോൾ ഇത് മൂപ്പാവാത്തൊരു കായാണ്. അപ്പോൾ അത് മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിത്ത് തെറിച്ച് പുറത്തേക്ക് പോവും. ഇത് അതിൻ്റെ ഇലയാണ്, ഇലയും സോറി പൂവാണ്, പൂവും മൊട്ടും ഒക്കെയാണ്. ഇതൊക്കെ നമുക്ക് ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാം. പിന്നെ വേറൊരു കാര്യം ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിൻ്റെ ഈ ഇലയോട് സാമ്യമുള്ള മറ്റൊരു സസ്യം കൂടെ ഉണ്ട്. ഇതുപോലെ തന്നെ നിലത്ത് പടർന്ന് വളരുന്ന ഒരു സസ്യം തന്നെയാണ്. അതിൻ്റെ ഒരു പിക്ചർ ഞാനിവിടെ കൊടുക്കാൻ, നിലംപരണ്ട എന്നാണ് അതിന് പറയുക. അതും ഔഷധ ഗുണമുള്ള സസ്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ പുളിയാറിൻ്റെ ഇല എന്ന് പറയുന്നതിന് രണ്ട് ഇലകൾ കൂടി ചേർന്ന പോലെയുള്ള ഒരു ഇല, അതുപോലെ ആ അതിനോട് ഒരു തണ്ടിൽ മൂന്നെണ്ണം, അങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ടാവും പുളിയാറിലയ്ക്ക്. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ നിലംപരണ്ട, ഇതിനോട് സാദൃശ്യമുള്ള നിലംപരണ്ടയ്ക്ക് അങ്ങനെ ആവില്ല. അത് നിങ്ങൾക്ക് ആ ചിത്രത്തിൽ നോക്കിയാലും മനസ്സിലാവാൻ പറ്റും. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ പടർന്ന് വളരുന്ന ഒരു സസ്യമാണെന്നുള്ളത്. ഇതിപ്പോൾ തണ്ട് നിലത്ത് വീണ് തണ്ടിൽ നിന്ന് വേര് മുളച്ച് പിന്നെ അങ്ങനെ പടർന്ന് വളർന്ന് കിടക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് പിന്നെ പ്രധാനമായിട്ട് വേറൊരു സംഗതിക്ക് കൂടി ഉപയോഗിക്കുകയായിരുന്നു, ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോഴും. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വയമ്പ് കൊടുക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ. അപ്പോൾ അവ ആ വയമ്പ് അരയ്ക്കാൻ വേണ്ടി ഒരുപാട് ഇലകളും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സംഗതികളൊക്കെ ചേർത്തിട്ടാണ് വയമ്പ് ഉണ്ടാക്കുന്നത്. ആ വയമ്പിൽ ഇതിൻ്റെ ഇല ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെപ്പറ്റി അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.